സങ്കീർത്തനം പറയുന്നത്, നോക്കുക, ദുഷ്ടപ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്. ദൈവത്തെ അറിയാത്ത വ്യക്തികൾ നിന്നോട് ദ്രോഹിക്കുന്ന വ്യക്തികളുമായി മുഷിയരുത്. അവനോട് കൂടി കലഹിക്കുമ്പോൾ നിന്നോട് ഉള്ള ദൈവകൃപമേൽ ഇടിവ് ഉണ്ടാകും. ദൈവത്തെ അറിയാത്തവർക്ക് ദൈവരാജ്യം അവകാശം ആകുകയില്ല എന്ന് വചനം പറയുന്നുണ്ട്. ഗലാത്യരിൽ നമ്മോട് പറയുന്നുണ്ട്, ദിന്റെ പക്ഷം ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് വചനം പറയുന്നു. ഇത്തരം സ്വഭാവം പ്രവർത്തിക്കുന്നവരോട് നമ്മൾ കലഹിക്കരുത്. അവരോട് ഒഴിഞ്ഞു നിൽക്കുക. അവരോട് മുഷിയരുത്. അവർ ഒന്നും ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം കിട്ടുകയില്ല. യാക്കോബിൻ ലേഖനത്തിൽ പറയുന്നു, ദൈവം നിഗളിയോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് വചനം പറയുന്നു. നിന്നോട് കലഹിക്കുന്നവരോട് എതിർത്തു നിൽക്ക.